നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഒരു അവധി ദിവസമായതിനാൽ ഞങ്ങൾ ഇന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനായി കൊക്കാത്തോടിലേക്ക് പോകുന്ന വഴി അവിചാരിതമായി ഞങ്ങൾ രഘുവമ്പറിനെ കാണാനിടയായി. രഘുവമ്പർ മൂന്ന് നമ്മുടെ അരുവാപ്പുലം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മെമ്പറാണ്. അപ്പം മെമ്പർ ഞങ്ങൾക്ക് വാക്ക് തന്നു, നിങ്ങൾ ഇതുവരെയായിട്ടും കാണാത്തൊരു സ്ഥലം, അത് ഈ പത്തനംതിട്ടയിൽ കാണാത്ത സ്ഥലം ഞങ്ങളെ കൊണ്ടുപോയി കാണിക്കാമെന്ന്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്കത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ. ഇതുവരെയായിട്ട് കാണാത്ത കുറേ വെള്ളച്ചാട്ടങ്ങൾ, കുറേ എന്താ ഒരു ഒരു മനസ്സ് കുളിർമയേകുന്ന കുറേ കാഴ്ചകൾ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു. അത് ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു അനുഭവമായിട്ട് തോന്നി. അതാ നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ആ സ്ഥലമൊക്കെ കാണാം. ഈ വീഡിയോയ്ക്കകത്തിലത് ഇട്ടിട്ടുണ്ട്, നിങ്ങളത് പോയി കാണുക.
പത്തനംതിട്ട ജില്ലയിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിലെ കിഴക്കൻ മലയോര പ്രദേശമായ കൊക്കാത്തോട് മൂന്നാം വാർഡിലെ അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഒരേക്കർ എന്ന് പറയുന്നത്. ഇവിടെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഇപ്പം നമ്മുടെ മുമ്പിൽ ദൃശ്യമാണ്. വളരെയധികം ടൂറിസ്റ്റുകൾ അറിഞ്ഞു കേട്ട് ഈ പ്രദേശങ്ങളിൽ വരുന്നുണ്ട്. എന്നാൽ വേണ്ടത്ര പബ്ലിസിറ്റി ഇല്ലാത്ത ഈ പ്രദേശത്ത് വളരെയധികം മനോഹരമായ കാഴ്ചകളും പ്രകൃതി ഭംഗിയും അതോടൊപ്പം തന്നെ തോട്ടിലെ ശുദ്ധജലവും ശുദ്ധവായുവും ഒക്കെ കാനന നിബിഡമായ ഈ പ്രദേശം വളരെ ആകർഷകമായ ഒരു പ്രദേശമാണ്. കൂടുതൽ കൂടുതൽ ആളുകളെ ഈ പ്രദേശത്തേക്ക് ആകർഷിക്കുന്ന തരത്തിൽ ടൂറിസം മേഖലയിൽ ഈ പ്രദേശം ഉൾപ്പെടുത്തി ഡെവലപ്പാക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കാട്ടാത്തി എന്ന് പറയുന്ന കാട്ടാത്തി പാറ അടങ്ങുന്ന മനോഹരമായ ഒരു പ്രദേശമുണ്ട്. അതിൻ്റെ നെറുകയിലെത്തിയാൽ ഈ നമ്മുടെ ജില്ലയിലെ മിക്ക പ്രദേശങ്ങളും ഉയർന്ന പ്രദേശങ്ങളൊക്കെ നമുക്ക് ദൃശ്യമാകുന്ന അവസ്ഥയിലേക്കാണ് ഈ പ്രദേശത്തിൻ്റെ ഒരു കിടപ്പെന്ന് പറയുന്നത്. അതിമനോഹരമായ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന പല സംഭവങ്ങളും ഈ മേഖലയിലുണ്ട്. കൂടുതൽ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള രീതിയിലേക്ക് ഈ പ്രദേശത്ത് ആളുകൾ എത്തിച്ചേരണമെന്ന് വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ആ മെമ്പറെ, ഇതേ ആ, ഈ എത്രാം വാർഡിലാണിത് കിടക്കുന്നത്?
അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡ്, കൊക്കാത്തോട് കൊക്കാത്തോട് മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന, എൻ്റെ പേര് V K Raghu, M വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണ്.
അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം വാർഡിലാണ് മൂന്നാം വാർഡിലാണുള്ളത്. മെമ്പറിന്റെ പേര്? V K Raghu എന്നാണ് മെമ്പറിന്റെ പേര്. ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ഉം, ആ വാർഡിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ മെമ്പറെ ഞങ്ങൾ ഇവിടെ ഇത് കൊക്കാത്തോട്ട് വന്നപ്പോൾ മെമ്പറിനെ കാണാനിടയായി. അങ്ങനെ മെമ്പറാണ് ഞങ്ങളെ കൊണ്ടുവന്ന് ഇത്രയും പ്രകൃതി രമണീയമായ മനോഹരമായ ഒരു ആ, ഉം, ഈ സ്ഥലത്ത് ഞങ്ങളടുത്ത് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ മെമ്പർ ഇവിടെ പല ഊരുകളിലും ഒക്കെ ഞങ്ങളെ കൊണ്ടുപോയി. ഞാൻ ഇവിടെ പത്തനംതിട്ടയാണ് ഞാൻ താമസിക്കുന്ന, വള്ളിക്കോടാണ്. ഞാനിവിടെ നാഷണൽ ഇൻഷുറൻസിൻ്റെ ഒരു ഓഫീസ് നടത്തുകയാണ്, പോർട്ടൽ ഓഫീസ് പൂങ്കാവിൽ. അപ്പോൾ മെമ്പറുമായി അവിചാരിതമായി കാണാനിടയായി. അങ്ങനെ മെമ്പറാണ് ഞങ്ങൾ ഇവിടെ എല്ലാം കൊണ്ടുവന്നത്. ഇത്രയും മനോഹരമായൊരു ആ, സ്ഥലം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ, പിന്നെ പലർക്കും ആ, ഒരു ദിവസം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ആ, മനോഹരമായൊരു പ്രദേശമാണ്.